ഹായ് സുഹൃത്തുക്കളെ, ഇതേ നമ്മുടെ ടർക്കി കോഴിയുടെ മുട്ട നമ്മൾ അട വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തേ ഒരാൾ വിരിഞ്ഞ് പുറത്ത് ചാടി കിടക്കുന്നുണ്ടോ. ഫുൾ ബ്ലാക്കായിട്ടുള്ള ടർക്കിയുടെ കുഞ്ഞുങ്ങളാണ്, മുട്ടകളാണ് ഞാൻ വെച്ചത്. അട വച്ചത് ഫുൾ ബ്ലാക്കായിരുന്നു. മെയിലും ഫീമെയിലും ഫുൾ ബ്ലാക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ കുഞ്ഞിതേ ഒരു കുഞ്ഞിതേ തലഭാഗം വൈറ്റും ചിറകിലിതേ കണ്ട കുറച്ച് ഭാഗം ദേ വൈറ്റ്, രണ്ട് ചിറകിലും ഉണ്ട് കുറച്ച് ഭാഗം ദേ വൈറ്റ് കണ്ടോ, കാലും കണ്ടോ പാദഭാഗം വൈറ്റ്. അപ്പം ഇനി ബാക്കിയുള്ള മുട്ടകളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവർ പുറത്ത് ചാടി രാത്രിയും കണ്ട് ചാടിയാണെന്ന് തോന്നുന്നു. ഞാൻ ദേ ഈ പാത്രത്തിനകത്താണ് വച്ചിരുന്നത്. വേറെ കുഞ്ഞുങ്ങളൊന്നും പുറത്തോട്ട് ചാടിയിട്ടില്ല. അപ്പം നമുക്ക് തള്ളക്കോഴി ഒന്ന് പൊക്കി നോക്കാം. ആ അതെ, ബാക്കി മുട്ടകളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കണ്ടോ. തള്ളക്കോഴി ഒന്ന് പുറത്തോട്ടെടുത്ത് മാറ്റാം, പൊക്കിയെടുക്കാം, നോക്കട്ടെ. അമ്പടോ, എന്തേ നമ്മൾ മുട്ടകളെല്ലാം തന്നെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, ഏഴ് മുട്ടയാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ അട വെച്ചതാണ്. ഏഴ് മുട്ടകളാണ് അട വെച്ചത്. ഇപ്പോൾ ഏഴ് മുട്ടയും വിരിഞ്ഞു എന്നാണ് തോന്നുന്നത്. നോക്കാം. എന്തേ ഏഴ് മുട്ടയും വിരിഞ്ഞിട്ടുണ്ട്. ഈ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മുട്ടയും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ദൈവം തന്ന ഭാഗ്യമാണ്. ഏഴ് മുട്ട വച്ചിട്ട് ഏഴും വിരിഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. എന്തായാലും ദൈവം നമ്മളെ സഹായിച്ചു. അപ്പോൾ ഇവരൊക്കെ ഇനി നന്നായിട്ട് വളർന്നൊക്കെ വരണം. അപ്പോൾ ഇതുപോലെ ഏഴ് മുട്ട വച്ചിട്ട്, അല്ലെങ്കിൽ ടർക്കിയുടെ മുട്ട എത്ര മുട്ടയാണോ വെച്ചത് അത്രയും മുട്ടയും വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ടർക്കിയുടെ കുഞ്ഞ് മുട്ട വെച്ചത്, ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഇതിനകത്ത് ടർക്കി കുഞ്ഞുങ്ങളെ ഒന്നും നോക്കിയെടുത്തിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമ്മുടെ സാധാ നാടൻ കോഴിയുടെ ആണെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ കുറേ നാളുകളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവർക്ക് അതിൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊന്നും വലിയ ഐഡിയ ഇല്ല. എന്തോ മുട്ടയൊക്കെ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇനി ഫീഡൊക്കെ കൊടുത്ത് പഠി പഠിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു മാസം പ്രായമൊക്കെ ആകുമ്പോൾ ഇവരെ കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിർത്തി വളർത്താൻ തന്നെയാണ് തീരുമാനം. അപ്പോൾ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ, ട്രിവാൻഡ്രം ജില്ലക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി അവൈലബിളാണ്. പെട്രോൾ അലവൻസ് തന്നാൽ മതിയാവും, ഡെലിവറി ചെയ്യാം.